നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം SFI MSF പ്രവർത്തകരുടെ ഒരു കോളേജിൽ നടന്ന തെറിയഭിഷേകം, തെറിപ്പാട്ട് ഇതൊക്കെ തന്നെ വൈറലായി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാരിൻ്റെ വികസന പദ്ധതികൾ, ആശയങ്ങൾ ഇവയൊക്കെ തന്നെ ഉയർത്തിപ്പിടിച്ച് ഒരു സ്ഥാനാർത്ഥി ഒരു കോളേജിൽ പ്രചരണത്തിനായി എത്തിയപ്പോൾ മണ്ഡലത്തിൽ നിരവധി കാര്യങ്ങൾ നടപ്പിലാക്കുമെന്ന വാഗ്ദാനവുമായി യുവാക്കളെ കാണാൻ കോളേജുകളിൽ പര്യടനം നടത്തിയപ്പോൾ ഉണ്ടായ ഒരു ദുരനുഭവമാണ് ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പൊന്നാനി മണ്ഡലം NDA സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യത്തിന്റെ പ്രചാരണം കൊഴുക്കുന്ന വേളയിലാണ് ഒരു ദാരുണ സംഭവം ഉണ്ടായിരിക്കുന്നത്. വികസനത്തിനൊപ്പം നിൽക്കുന്നവരും അതിൻ്റെ എതിര് നിൽക്കുന്നവരും തമ്മിലുള്ള ഒരു മത്സരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടക്കുന്നു എന്ന് അവർ പറഞ്ഞതിന് തൊട്ട് പിന്നാലെയാണ് NDA സ്ഥാനാർത്ഥിക്ക് കുറ്റിപ്പുറം KMCT law കോളേജിൽ ഒരു പ്രവേശന വിലക്കേർപ്പെടുത്തിയത്. അവരെ തടയാനായി SFI MSF പ്രവർത്തകർ രംഗത്തെത്തിയതും. ആദ്യം ആരോഗ്യപരമായ സംസാരമായിരുന്നുവെങ്കിൽ പിന്നാലെ ഒരു സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ തെറിയഭിഷേകം നടത്തിയാണ് അവരെ സ്വീകരിക്കാൻ SFI MSF പ്രവർത്തകർ തയ്യാറായത്. BJPക്കാരെ ഒരു കാരണവശാലും കോളേജിൽ പ്രവേശിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് SFI MSF ഭീഷണി ഉയർന്നു കേട്ടത്. വ്യാഴാഴ്ച ദിവസം ഉച്ചയ്ക്ക് 12 മണിക്കാണ് ഈ സംഭവമൊക്കെ തന്നെ നടക്കുന്നത്. ഇതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി തന്നെ പ്രചരിക്കുന്നുമുണ്ട്. സ്ഥാനാർത്ഥി പര്യടനത്തിന്റെ ഭാഗമായിട്ടാണ് കുറ്റിപ്പുറം ലോ കോളേജിൽ അഡ്വക്കേറ്റ് നിവേദിത എത്തിയത്. കോളേജ് അധികൃതരെ മുൻകൂട്ടി അറിയിച്ച് അനുമതി വാങ്ങിയ ശേഷമായിരുന്നു സ്ഥാനാർത്ഥി കോളേജ് ക്യാമ്പസിൽ യുവാക്കളെ കാണാൻ, ചെറുപ്പക്കാരെ കാണാനായി എത്തിയത്. പക്ഷേ കോളേജിലെത്തിയപ്പോൾ SFI MSF പ്രവർത്തകർ സംഘടിച്ചെത്തി അവർ സ്ഥാനാർത്ഥിക്ക് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു. വർഗീയ വിഷം ചീറ്റിക്കൊണ്ടായിരുന്നു ഒരുപറ്റം മതമൗലികവാദികളായ വിദ്യാർത്ഥികൾ ആക്രോശം ചൊരിഞ്ഞതെന്നാണ് BJP ആരോപണം. സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്ന NDA പ്രവർത്തകർ ഇടപെട്ടതോടെയാണ് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാകാതെ, പ്രശ്നം വഷളാകാതെ ഒഴിവായത്. കോളേജ് പ്രിൻസിപ്പലിനെ കാണണമെന്ന ആവശ്യം പോലും വിദ്യാർത്ഥികൾ നിഷേധിക്കുകയാണ് ചെയ്തത്. വലിയ തോതിലുള്ള അമർഷമാണ് അവർ പങ്കുവച്ചത്. NDA സ്ഥാനാർത്ഥി ജയിക്കില്ലെന്നും കെട്ടിവെച്ച കാശ് പോലും നഷ്ടപ്പെടുമെന്നും എന്തിനാണ് പിന്നെ മത്സരിക്കുന്നതെന്നുമാണ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യത്തിന്റെ മുഖത്ത് നോക്കി MSF SFI പ്രവർത്തകർ ചോദിച്ചത്. ഒരഭിഭാഷകയും ഒരമ്മയും കൂടിയാണ് താനെന്നും അതുകൊണ്ട് തന്നെ നിയമവിദ്യാലയത്തിൽ പ്രവേശിക്കുന്നത് വിലക്കുന്ന നടപടി അങ്ങേയറ്റം അപലപനീയമാണ്, അത് തികച്ചും തെറ്റാണെന്നും വിദ്യാർത്ഥികളോട് നിവേദിത തന്നെ പറഞ്ഞു. എന്നാൽ ഭീഷണി വകവയ്ക്കാതെ സ്ഥാനാർത്ഥി മുന്നോട്ട് പോയപ്പോൾ ഒരു സ്ത്രീ എന്ന പരിഗണന പോലും കൊടുക്കാതെ കേട്ടാൽ അറയ്ക്കുന്ന അസഭ്യവാക്കുകൾ ഉയർത്തി തന്നെയാണ് SFI MSF പ്രവർത്തകർ പ്രതികരിച്ചതെന്നാണ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യം പറയുന്നത്. നിരവധി കോളേജുകളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെ സ്ഥാനാർത്ഥികളും വോട്ട് അഭ്യർത്ഥിച്ചെത്താറുണ്ട്. ഇപ്പോൾ പല മണ്ഡലങ്ങളിലും സ്കൂളുകൾ തോറും കോളേജുകൾ തോറും പ്രമുഖ സ്ഥാപനങ്ങൾ തോറും ഒക്കെ തന്നെ വിദ്യാർത്ഥികളെ കാണാനും ചെറുപ്പക്കാരെ കാണാനുമായി തന്നെ സ്ഥാനാർത്ഥികൾ എത്തിച്ചേരുന്നുണ്ട്, അവരെ അഭിസംബോധന ചെയ്യുന്നുണ്ട്, അവരുമായി ഇടപഴകാറുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു സംസർഗം ഉണ്ടാകുന്നത് ആദ്യമായിട്ടാണ് വാർത്തയിൽ റിപ്പോർട്ട് ചെയ്യുന്നത് പോലും. ഒരു അഭിഭാഷകത കൂടിയായ തനിക്ക് ഒരു ലോ കോളേജിൽ നിന്നും ഇത്തരമൊരു ദുരനുഭവം ഉണ്ടായതെങ്കിൽ അവിടെ നിന്നും പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ ഏത് രീതിയിലാണ് ഈ ജനാധിപത്യ സമൂഹത്തിൽ പെരുമാറുക എന്നത് അങ്ങേയറ്റം ആശങ്കയ്ക്കിടയാക്കുന്നതാണെന്നാണ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യം പറഞ്ഞിരിക്കുന്നത്. പൊന്നാനിയിൽ BJPക്ക് ലഭിക്കുന്ന സ്വീകാര്യത മതമൗലികവാദികളെയും CPMനെയും വിറളി പിടിപ്പിക്കുകയാണ്. എത്ര ഭീഷണിപ്പെടുത്തിയാലും കൊലവിളി നടത്തിയാലും പൊന്നാനിയിലെ പോരാട്ടത്തിൽ ഒരു തരി പോലും പിന്നോട്ട് പോവില്ല എന്നാണ് നിവേദിത സുബ്രഹ്മണ്യം പറയുന്നത്. ഇങ്ങനെയുള്ള ഗുണ്ടായിസവും വർഗീയതയും പൊന്നാനിയിലെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്, അവർ മനസ്സിലാക്കുന്നുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. അവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ ഏത് രീതിയിലാണ് ഈ ജനാധിപത്യ സമൂഹത്തിൽ ഇങ്ങനെ പെരുമാറുക എന്നത് അങ്ങേയറ്റം ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട് എന്നും അഡ്വക്കേറ്റ് നിവേദിത പറയുന്നു. അന്തിമ വിജയം BJPക്കും NDAക്കും ആയിരിക്കുമെന്നാണ് അഡ്വക്കേറ്റ് നിവേദിത വ്യക്തമാക്കിയത്. മികച്ച സംഘാടകയും സുപരിചിതയുമായ നിവേദിതയിലൂടെ അതിശക്തമായൊരു പോരാട്ടമാണ് പൊന്നാനിയിൽ NDA ലക്ഷ്യമിടുന്നത്. NDAയിലെ വോട്ട് ബാങ്കിൽ വലിയൊരു പിളർത്തൽ, വലിയൊരു ഞെട്ടലുളവാക്കാൻ തന്നെയാണ് ഇപ്പോൾ NDA ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഒരു പക്ഷവും നോക്കാതെ യാതൊരു വിവേചനവുമില്ലാതെയാണ് രാജ്യത്ത് പ്രധാനമന്ത്രി പദ്ധതികൾ നടപ്പിലാക്കിയതെന്നാണ് നിവേദിത പറയുന്നത്. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ആനുകൂല്യങ്ങളും വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പും ഒക്കെ തന്നെ ഇരട്ടിയാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. ഹജ്ജ് തീർത്ഥാടനം സുതാര്യമാക്കിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ തിരിച്ചറിഞ്ഞ് മുസ്ലിം സഹോദരങ്ങൾ തന്റെ ഒപ്പം നിൽക്കുമെന്ന ആത്മവിശ്വാസമാണ് നിവേദിത സുബ്രഹ്മണ്യം പങ്കുവച്ചിരിക്കുന്നത്. ഈ ആത്മവിശ്വാസത്തോടെയാണ് കളത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോഴാണ് ഇങ്ങനെ ഒരു ദുരനുഭവം കൂടി നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഇതിനു മുൻപ് കൊല്ലത്തെ NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള കൃഷ്ണകുമാർ ജിക്കും സമാനമായ ഒരു അനുഭവം നേരിടേണ്ടി വന്നിരുന്നു. അദ്ദേഹം ചന്ദ്രത്തോപ്പ് ITI കോളേജിൽ പ്രവേശിക്കുന്നതിനിടയിലായിരുന്നു ഒരു പറ്റം SFI പ്രവർത്തകർ അദ്ദേഹത്തിനെതിരെ തടിച്ചുകൂടിയതും പിന്നാലെ അത് SFI ABVP സംഘർഷത്തിലേക്ക് അടക്കം എത്തുന്ന രീതിയിൽ കാര്യങ്ങൾ വഴിതെളിച്ചതും. തൊട്ടു പിന്നാലെ തന്നെ അദ്ദേഹം നടത്തിയ ഒരു ഉദ്ഘാടന പ്രസംഗം, ഇതിന് മറുപടി എന്നോണം അദ്ദേഹം പ്രതികരിച്ചത് വലിയ തോതിൽ തന്നെ ജനങ്ങൾ ഏറ്റെടുത്ത ഒരു സംഭവമായിരുന്നു. ഒരു തരത്തിൽ കൊല്ലത്ത് NDAക്ക് ഊഷ്മളമായൊരു സ്റ്റാർട്ടിങ് നൽകിയത് പോലും SFI പ്രവർത്തകരുടെ ഈ അറിവില്ലായ്മയാണെന്ന രീതിയിൽ പലതരത്തിൽ ചില പരിഹാസ പോസ്റ്റുകളും മറ്റുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചിരുന്നു. സമാനമായൊരു സംഭവം തന്നെയാണ് ഇപ്പോൾ പൊന്നാനിയിലും നടന്നിരിക്കുന്നത്. ഇതിലൂടെ പൊന്നാനിയിലെ NDA സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. News desk Malayalivartha Inside.